ആ പുലിവാഹ കേട്ടോ. പിന്നെ മച്ചാന്മാരെ, നമ്മുടെ പുതിയ റീലേലും പുതിയ ബ്രൈഡേലും നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊന്ന് മീൻ വല്ലതും കിട്ടിയിട്ട് നമുക്ക് ഇത് ഏത് റീലും ഏത് ബ്രൈഡുമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങളെ പറഞ്ഞുതരാം. അപ്പോൾ മീൻ കിട്ടിയിട്ടേ പറയത്തുള്ളൂ, അതിന് മുമ്പേ സസ്പെൻസാണ്. നിങ്ങൾ വീഡിയോ കാണുക. ഒരു മീൻ നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഏത് റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന്, ഏത് ബ്രൈഡാണ് ഉപയോഗിക്കുന്നത്, ബ്രൈഡാണ് ഇമ്പോർട്ടൻറ്റ്, അത് നമ്മളൊന്ന് ഉറപ്പായിട്ടും നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ഊഹ് സ്ട്രൈക്ക് സ്ട്രൈക്ക് ചെറുതാ, അവിടെ വിട്ട്. ഊഹ് സ്ട്രൈക്ക് സ്ട്രൈക്ക് കുഞ്ഞ ചെറുതാടാ, അതിൻ്റെ അകത്തങ്ങാണ്ട് നിന്നാ. ചെറുതെന്ന് വെച്ചാൽ കാ കിലോയെ കാണത്തുള്ളൂ. ഞാനോർത്ത വര കൊണ്ടപ്പോൾ ഞാനോർത്ത് ഏതാണ്ട് ഭയങ്കര മീനായിരിക്കും. ആ സെയിം സാധനം വന്ന്. ചാ ശരി ചേച്ചി കയറ്റി. ഊഹ് അടിച്ചോ അടിച്ചടിച്ചു. ആ പുലിവാഹ കേട്ടോ. ചാ മതി മതി, വെള്ളം അങ്ങോട്ട് പിടിക്കാതെ പിടിക്കാതെ, വെള്ളം വേണം. ഈ മീനിൻ്റെ ഗതി നോക്കി വേണം മീനെ പിടിക്കാൻ. കോരി മോനെ, അതൊക്കെ ഞാൻ അണ്ണം കൊണ്ടുവരാം. ധൃതി വെക്കണ്ട, ധൃതി. വല താത്ത് വെക്കല്ലേ, മീൻ വരുമ്പോൾ വല താത്താൽ മതി. തരാം തരാം. ആ കോരി. ഓ അവിടെ ഇനി ഞാൻ ഒറ്റയ്ക്കാണെ കോരുമല്ലോടാ. കോടാ അത്രയും കാര്യം അവിടെ വെടിയും പോയ സാധനം. പതി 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 ഇങ്ങോട്ട് പതി പതി.
നമുക്ക് നമ്മുടെ പുതിയ ബ്രൈഡ് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ആ വേടിയും പോയൊരു പുലിവാഹ. ഓ, പുലിവാഹയല്ല, neelavaaha. neelavaaha കിട്ടി. കണ്ടോ അതിൻ്റെ കളർ കണ്ടോ കണ്ടോ. അപ്പം ഇവനെ ഞാൻ ഹുക്കൊക്കെ ഒന്ന് റിമൂവ് ചെയ്യട്ടെ. കണ്ടോ, അത്യാവശ്യം ഒരു 1.5-2 കിലോളം വലിപ്പമുള്ള അടിപൊളി neelavaaha കണ്ടോ. കണ്ടോ, നല്ല പാറ്റേണുള്ള പുലിവാഹ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ പുതിയ ബ്രൈഡേലും പുതിയ റീലേലും കിട്ടിയേക്കെ. അപ്പം ഞാൻ ഇതിൻ്റെ ഹുക്കൊക്കെ റിമൂവ് ചെയ്ത് ഇതിനെ മാറ്റട്ടെ. എന്നിട്ട് നമുക്ക് കണ്ടേ ഈ ഏരിയ മൊത്തം അടിക്കാനുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നിങ്ങളാ പുതിയ ബ്രൈഡിൻ്റെ ഈ റീലിൻ്റെ ഒന്ന് റിവ്യൂ പോയി കണ്ടിട്ട് വാ. ഓക്കെ
മച്ചാമാരെ, നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം സ്നേക്ക് ഹെഡ് ഫിഷിംഗ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി, വരാലെ, ചേർമീനെ, വാഹ അതുപോലുള്ള ഐറ്റംസിനെ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി നിങ്ങൾക്കൊരു ബ്രൈഡ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫ്രോഗി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ, ഫ്രോഗി വാരിയർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടോമൻ എന്ന് പറഞ്ഞ സീരീസിൽപ്പെട്ട ബ്രൈഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള ബ്രൈഡാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രൈഡിൻ്റെ പുറത്തുകൂടെ ഒരു അത്യാവശ്യം ഒരു കോട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ പുല്ല്, പായല് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇട്ട് വലിക്കും ബ്രൈഡിൻ്റെ ഇഴ പൊങ്ങുന്നതായിട്ടൊരു പ്രശ്നം, അതായത് പൂട പൊങ്ങുക നമ്മുടെ നാട്ടിൽ പറയും, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട് മിക്ക ബ്രൈഡുകൾക്കുണ്ട്. ഇതിന് അങ്ങനെ ഒരു പ്രശ്നം വലുതായിട്ട് ഉണ്ടാകുന്നില്ല. എന്താ വെച്ചാൽ ഇതിനൊരു കോട്ടിംഗ് ഉള്ള ബ്രൈഡാണ്. പ്രീമിയം ക്വാളിറ്റി നമ്മുടെ സ്നേക്ക് ഹെഡ് വെറൈറ്റികളെ പിടിക്കാൻ വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത ബ്രൈഡാണ്. ടോമൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം നമ്മുടെ ചന്ന മൈക്രോപെൽറ്റസ് എന്ന് പറഞ്ഞ ജെയിൻറ്റ് സ്നേക്ക് ഹെഡിനെ വിളിക്കുന്ന മറ്റൊരു തായ്ലൻഡ്, മലേഷ്യ പോലുള്ള രാജ്യങ്ങൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഈ ടോമൻ എന്ന് പറഞ്ഞ പേര്. ആ പേര് തന്നെ കൊടുത്തുകൊണ്ടുള്ളൊരു ബ്രൈഡാണിത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒപ്പം ഉപയോഗിക്കാൻ പോകുന്ന പുതിയ റീലാണ് ഒക്കുമാടെ അലാരിസ് എന്ന് പറഞ്ഞ 4000 സീരീസിൽപ്പെട്ട ഒരു റീലാണ്. ഇത് വലിയ പ്രീമിയം റീലൊന്നുമല്ല, അത്യാവശ്യം നമുക്ക് ഫ്രഷ് വാട്ടർ ഫിഷിങ്ങിന് പറ്റിയ ഒരു 2500 2600 ഇത് പറ്റിയ ഒരു 3+1 ബെയറിംഗ് ഉള്ളൊരു റീലാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ ബ്രൈഡിൻ്റെ വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ്. നമുക്ക് കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ ഇനി ഇത് ഉപയോഗിച്ചുള്ള ഫിഷിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം.
കിളിതൂറി ധന്യമായിട്ടിരിക്കുന്ന ഭൂമിയാണ്. അടിച്ചു വാ. അങ്ങനെ അടുത്ത് നമുക്ക് അടിച്ചിട്ടുണ്ട് മച്ചാ. ചെറുതാണോ കോര് ഇട്ട് പോയല്ല മച്ചാ. അങ്ങനെ രണ്ടാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറുതാ കേട്ടോ. കൊണ്ടോ.
ഒരു 1.5 കിലോ എല്ലാം കാണും അല്ലേ? അങ്ങനെ വെച്ചാൽ നമുക്ക് രണ്ടാമത് കിട്ടിയേക്കുന്ന മീൻ ഇത് ഈ വരാലിൻ്റെയൊക്കെ പരുവുള്ള കണ്ടോ, ചെറുതാണ്. ഇനി നമ്മൾ കളയുന്നില്ല. മീൻ ഭയങ്കര ദാരിദ്ര്യമാണ് കണ്ടോ. നല്ല ഹുക്കപ്പൊക്കെ ഉണ്ട്. നമ്മളെ വില്ലി കോട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ വില്ലി കോട്ടും എല്ലാം സീമാൻ്റെ എല്ലാ പ്രോഡക്റ്റും മാറി മാറി യൂസ് ചെയ്യും. അപ്പം ഇതിനെ നമ്മൾ ടാങ്കിലോട്ട് മാറ്റിയിട്ട് നമ്മൾ അടുത്ത മീനെ പിടിക്കുന്ന സമയം ഏകദേശം ഇപ്പം ഒരു 5:47 ആയിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലും കിട്ടുമെന്ന് കാണിക്കുക. അതായത് നമുക്ക് 2 മീൻ കിട്ടിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതിനെ അപ്പം നമുക്ക് ടാങ്കിലോട്ട് മാറ്റിയിട്ട് വേറെ എന്തിനേലും പിടിക്കാം. ഓക്കെ
ചാട്ടവും മയില് പണ്ടുണ്ടായിരുന്നു, ഇപ്പം മയിലൊന്നും ഇല്ല.
അല്ലേ? Strike strike. ആ വലത്തോട്ട് ശകലം ഒന്ന് പിടിച്ചിട്ട് ആട്ടോ. അയ്യോ വിട്ടിപ്പോടാ, വിട്ടുപോടാ. ഹുക്കപ്പ് ശരിയായില്ല. ഹുക്കപ്പല്ല, എൻ്റെ വായി കയറിയിട്ടില്ല. വലത്തോട്ട് പിടിച്ചിട്ട് നീലയാ കേട്ടോ, നീലയായിരുന്നു.
നീല നീല.
അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കരക്കേറിയപ്പോൾ ഒരുപാട് ഇരുട്ടിപ്പോയി. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ വെച്ചാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബ്രൈഡൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ മേടിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്കൊരു അടിപൊളി ഒരു നീലവാഹയും ഒരു ചെറിയൊരു വാഹയും കൂടാണ് കിട്ടിയത്. പിന്നെ നമ്മൾ 3-4 സ്ട്രൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.